C M R L Exalogic കേസിൽ തുടർ നടപടികളിലേക്ക് കടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിന്റെ ഭാഗമായി veena vijayan അടക്കമുള്ളവരുടെ മൊഴി ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അപേക്ഷ നൽകി. എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഇ ഡി അപേക്ഷ നൽകിയത്. മാസപ്പടി ലിസ്റ്റിൽ ഇടം പിടിച്ചവരിൽ നിന്നാകും മൊഴിയെടുക്കുക. സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രമുഖരായ പലരും ഇതോടെ ഇ ഡിക്ക് മുൻപാകെ എത്തി മൊഴി നൽകേണ്ടി വരും. C M R L Exalogic കേസിൽ എസ് എഫ് ഐ ഒയെ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ കോടതിയിൽ അപേക്ഷ നൽകി ഇ ഡി കുറ്റപത്രം വാങ്ങിയിരുന്നു. ഈ കുറ്റപത്രം പരിശോധിച്ചതിന് ശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പും മുഖ്യമന്ത്രി, മകൾ veena vijayan അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ട് ഇ ഡി വീണ്ടും കോടതിയെ സമീപിച്ചത്. അതേസമയം C M R L Exalogic ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട മാധ്യമപ്രവർത്തകൻ എം ആർ അജയൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയിന്മേലായിരുന്നു ഹൈക്കോടതി നടപടി. C M R L Exalogic കരാറിനെതിരായ S F I ഒയെ നടപടി ചോദ്യം ചെയ്ത് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹൈക്കോടതിയിൽ സി എം ആർ എല്ലിന്റെ ഹർജി. യാതൊരു സേവനവും നൽകാതെ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സി എം ആർ എൽ നിന്നും രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വീണ അടക്കമുള്ളവർക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. വീണയും C M R L managing director കർത്തയും ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് കേസിലെ പ്രതികൾ.